നമസ്കാരം. നടൻ സുരേഷ് ഗോപിയെ മലയാള സിനിമയിൽ നിന്ന് തന്നെ പുറത്താക്കുവാനുള്ള ഒരു ശ്രമം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. സിനിമാ രംഗത്ത് നിന്നും ഒഴിച്ചു നിർത്തുവാനുള്ള ഗൂഢാലോചന പൊടിപൊടിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. ഇനിയൊരു നിർമ്മാതാവ് സുരേഷ് ഗോപിയെ സമീപിക്കാതിരിക്കുന്നതിനുള്ള കുപ്രചരണങ്ങൾ അതാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടെ ഇപ്പോൾ കൊഴുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ ഗരുഡൻ എന്ന സിനിമയുടെ വലിയ വിജയത്തെ തുടർന്ന് സുരേഷ് ഗോപി തൻ്റെ പ്രതിഫലമൊക്കെ വളരെ വല്ലാതെ കുത്തനെ വർദ്ധിപ്പിച്ചു എന്നൊക്കെയുള്ളൊരു കുപ്രച കുപ്രചരണം നടക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കുന്നതിന് സാധാരണ അഞ്ചു കോടി രൂപ പ്രതിഫലം വാങ്ങിക്കൊണ്ടിരുന്ന സുരേഷ് ഗോപി ഒറ്റയടിക്ക് പ്രതിഫലം കൂട്ടി എന്നാണിപ്പോൾ മറ്റൊരു കുപ്രചരണം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതോടുകൂടി നിലവിൽ സുരേഷ് ഗോപിയുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന കരാറുകളൊക്കെ ഒപ്പുവച്ചിരിക്കുന്ന ചിത്രങ്ങൾ, ആ ചിത്രങ്ങളൊക്കെ ഒഴിച്ച് ഇനി അഭിനയിക്കുന്ന പുതിയ ചിത്രങ്ങൾക്ക് പുതിയ പ്രതിഫലം, ആ പുതിയ പ്രതിഫല നിരക്കായിരിക്കുമെന്നൊക്കെ സിനിമാ രംഗത്ത് ഇപ്പോൾ സംസാരമുണ്ട്. കാരണം ഗരുഡൻ എന്ന് പറയപ്പെടുന്ന സിനിമ വൻപൻ വിജയമാവുകയും ആ സിനിമയുടെ വിജയത്തോടു കൂടി സിനിമാ രംഗത്ത് നിന്ന് തന്നെ സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുക എന്നൊരു സംസാരം സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്നുണ്ട്. അത് അതിന് പിന്നിൽ വലിയ വലിയ രാഷ്ട്രീയ മാനങ്ങൾ കൂടിയുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയുകയില്ല. കാരണം ഇതോടെ ചില പഴയ നിർമ്മാതാക്കൾ കൂടി സുരേഷ് ഗോപിയെ വിട്ട് ഓടിപ്പോവുകയാണ് എന്നൊക്കെയാണ് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന വാർത്തകളെന്ന് പറയപ്പെടുന്നത്. അതേസമയം സുരേഷ് ഗോപി ഈ പ്രതിഫലം എന്ന് പറയുന്നത് വർദ്ധിപ്പിച്ചതോടെ അദ്ദേഹത്തെ വെച്ച് പ്ലാൻ ചെയ്യാനിരുന്ന സിനിമകൾ, അതായത് പല സിനിമകളും പല പ്രോജക്റ്റുകളും ഒക്കെ ഉണ്ടായിരുന്നു. ആ പ്രോജക്റ്റുകളൊക്കെ നിർമ്മാതാക്കൾ ഉപേക്ഷിച്ചതായിട്ടൊക്കെയുള്ള പ്രചാരണമാണ് നടക്കുന്നത്. ഏകദേശം ഏഴ് കോടി രൂപയോളം സുരേഷ് ഗോപിക്ക് പ്രതിഫലം നൽകേണ്ടി വരുന്ന ഒരു സാഹചര്യം. അങ്ങനെ അത്രയും പ്രതിഫലം നൽകേണ്ടി വരുമ്പോൾ ചിത്രത്തിന് മുതൽ മുടക്ക് ഏകദേശം പതിനഞ്ച് ഇരുപത് കോടി രൂപയാകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അത്രയും തുക സുരേഷ് ഗോപിയുടെ താരമൂല്യം വഴി തിരിച്ചു ലഭിക്കുക പ്രയാസമാണ് എന്നുള്ളത് കൊണ്ട് അത്തരത്തിലുള്ള പ്രചരണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഗരുഡൻ എന്ന് പറയപ്പെടുന്നത് വലിയ വിജയം നേടുകയും ഗരുഡൻ്റെ കളക്ഷനെക്കുറിച്ചുള്ള പലപ്പോഴും അത്ര വിക്കിപീഡിയ റിപ്പോർട്ടൊക്കെ ഇപ്രകാരമാണ് വരുന്നത്. ഗരുഡൻ എന്ന് പറയപ്പെടുന്നത് ആദ്യ ദിനം തന്നെ ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് അഞ്ച് കോടി നേടിയെന്നായിരുന്നു ആദ്യത്തെ റിപ്പോർട്ട്. ചിത്രം കേരളത്തിൽ മാത്രം പതിനാറ് പോയിൻറ്റ് മൂന്ന് കോടിയും ഇന്ത്യയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് ഏകദേശം ഒന്നേ ദശാംശം അഞ്ച് കോടിയും വിദേശത്ത് നിന്ന് ഒൻപത് ദശാംശം അഞ്ച് അഞ്ച് കോടിയും നേടിയെന്ന് പറയുന്നുണ്ട്. ലോകമെമ്പാടുമായിട്ട് ഇരുപത്തേഴ് ദശാംശം മൂന്ന് അഞ്ച് കോടിയാണ് ഗരുഡൻ എന്ന് പറയുന്ന സിനിമ നേടിയത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അതുവഴി വാണിജ്യ വിജയമായിട്ട് മാറിയിരിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയുകയും ചെയ്താം. ഗരുഡൻ കോടി ക്ലബിൽ തൊട്ടു എന്ന് വാർത്തയുണ്ടായിരുന്നു. ഇതിന് പുറമെയാണ് ഒ ടി ടി റിലീസിൽ നിന്ന് കിട്ടിയ കോടികളുടെ ഒരു കണക്കുകൾ. ഇങ്ങനെ മലയാള സിനിമകൾ തിയേറ്ററുകളിൽ തലകുത്തി വീഴുമ്പോൾ വീഴുമ്പോഴാണ് അതിന് നടുവിൽ തല ഉയർത്തി നിന്ന ഈ സിനിമ, അതായത് ഗരുഡൻ എന്ന് പറയപ്പെടുന്ന ഒരു സിനിമ തല ഉയർത്തി നിൽക്കുകയായിരുന്നു. ആ സിനിമയ്ക്ക് ലഭിച്ച ഒരു സ്വീകാര്യത, ഗരുഡന് നിരൂപകരിൽ നിന്ന് നല്ല അവലോകനങ്ങൾ ലഭിക്കുകയുണ്ടായി. ഈ ടൈംസ് നൗവിലെ സുഭാഷ് കെ ഝാ അഞ്ചിൽ നിന്ന് മൂന്ന് പോയിൻറ്റ് അഞ്ച് നക്ഷത്രങ്ങൾ നൽകി ഗരുഡനെക്കുറിച്ച് എഴുതിയത് ഗരുഡൻ ഒരു സിനിമയിലെ നിർബന്ധിത മൃഗമാണ് എന്നും അത് നിങ്ങളെ കഴുത്തിൽ പിടിച്ചിട്ട് ഒരു വളവിൽ നിന്ന് മറ്റൊന്നിലേക്ക് വലിച്ചെറിയുന്നു എന്നൊക്കെയായിരുന്നു എഴുതിയിരുന്നത്. അവസാനം എത്തുമ്പോൾ നിങ്ങൾ സന്തോഷകരമായിട്ട് തളർന്നു പോകും. അങ്ങനെ മോഹൻലാലിനെക്കാളിലും മമ്മൂട്ടിയെക്കാളിലും ഒക്കെ ചിലപ്പോൾ പ്രതിഫലത്തിൻ്റെ കാര്യത്തിൽ വളരെ കുറവ് പ്രതിഫലം വാങ്ങുന്ന ഒരു സൂപ്പർ താരം കൂടിയാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടേണ്ടി വരും. കാരണം മോഹൻലാലും മമ്മൂട്ടിയും വാങ്ങുന്നതിനേക്കാളൊക്കെ വളരെ കുറവ് തുകയാണ് സുരേഷ് ഗോപിയുടെ പ്രതിഫലമായിട്ട് ലഭിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ സുരേഷ് ഗോപിയുടെ താരമൂല്യം എന്ന് പറയപ്പെടുന്നത് പണ്ടത്തെക്കാൾ പണ്ടത്തേതിനേക്കാളൊക്കെ പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ആ സാഹചര്യം എന്ന് പറയപ്പെടുന്നത് സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയമായിട്ടുള്ള വീക്ഷണം, കൂടാതെ അദ്ദേഹത്തിൻ്റെ ജീവിത ഫിലോസഫികളൊക്കെ വെച്ച് കൃത്യമായി പ്ലാൻ ചെയ്യുന്ന കഥകൾ, അത് ഇങ്ങനെ ഇപ്പോൾ കേരളത്തിൽ വിജയിക്കുമെന്ന് തന്നെ ഏതാണ്ട് ഉറപ്പായിട്ടുള്ള ഒരു മട്ടാണ്. കാരണം ഇദ്ദേഹത്തിന് നല്ലൊരു ശതമാനം സ്ത്രീ പ്രേക്ഷകർ ഉണ്ട് എന്ന് പറയേണ്ടി വരും. അതേസമയം തന്നെ കുറച്ചുനാൾ രാഷ്ട്രീയം രാഷ്ട്രീയം കുറച്ചുനാൾ അദ്ദേഹം രാഷ്ട്രീയം കുറച്ചുനാൾ രാഷ്ട്രീയം കുറച്ചുനാൾ സിനിമ എന്നുള്ള രീതിയിൽ അഭിനയവും പൊതുപ്രവർത്തനവും അത് കഷ്ടപ്പെട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തി കൂടിയാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടേണ്ടി വരും. ഇതിനിടയിലാണ് ഈ പ്രതിഫല തർക്കമൊക്കെ സൃഷ്ടിക്കുന്നത്. അതുമാത്രമല്ല, ഈ പ്രതിഫല വിവാദമൊക്കെ സൃഷ്ടിച്ച് സുരേഷ് ഗോപിയെ സിനിമയിൽ നിന്ന് തന്നെ ബഹിഷ്കരിപ്പിക്കുവാനുള്ള നിർമ്മാതാക്കൾ പലരുടെയും പ്രേരണ ഉണ്ടാക്കുന്നതിന് പിന്നിൽ രാഷ്ട്രീയപരമായിട്ടുള്ള ശത്രുക്കൾ അവരാണിതിന് പിന്നിൽ എന്ന് പറയേണ്ടി വരുന്നു. അത് അങ്ങനെ തന്നെയാണ് നമ്മൾ സ്ഥിരീകരിക്കേണ്ടതും. കാരണം ബി ജെ പിയുടെ കരുത്തനായ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറയപ്പെടുന്ന തരത്തിലേക്ക് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വം കൂടിയാണ് സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്നത്. ആ സുരേഷ് ഗോപി മലയാള സിനിമയിൽ വലിയ വിജയം നേടി ഗരുഡൻ എന്ന സിനിമയുമായി മുന്നോട്ട് പോകുമ്പോൾ അദ്ദേഹം ഒരേ സമയം തന്നെ രാഷ്ട്രീയത്തിലും അതേസമയം തന്നെ സിനിമയിലും നില ഉറപ്പിക്കുകയാണ് എന്ന് പറയേണ്ടി വരുന്നു. ആ സാഹചര്യത്തെ ഇവിടുത്തെ പലർക്കും ഇഷ്ടപ്പെടാതെ വരുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുന്നു. അതിൽ നിന്നുകൊണ്ടാണ് സുരേഷ് ഗോപിയെ തകർത്ത് തരിപ്പണമാക്കുക എന്നത്തെ ഒരു ലക്ഷ്യത്തോടു കൂടിയുള്ള നീക്കങ്ങൾ നടക്കുന്നത്. അങ്ങനെ സുരേഷ് ഗോപിയെ ഇല്ലായ്മ ചെയ്യുക, അത് മലയാള സിനിമയിൽ നിന്ന് പുറത്താക്കുക, ഒപ്പം തന്നെ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്താക്കുവാനുള്ള കുപ്രചരണങ്ങൾ, അതുപോലെ തന്നെ പലതരത്തിലുള്ള രാഷ്ട്രീയപരമായിട്ടുള്ള തീരുമാനങ്ങൾ, കുതന്ത്രങ്ങളൊക്കെ പലപ്പോഴും പല രാഷ്ട്രീയ കക്ഷികളും എടുത്തിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ അതൊക്കെ നടന്നത് തന്നെയാണ്. ഒരു റിപ്പോർട്ടറുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളിൽ അദ്ദേഹത്തിനെതിരെ പലതരത്തിലുള്ള ആയുധങ്ങളും ഇടതുമുന്നണിയുടെയും ഒപ്പം തന്നെ അവരോടൊപ്പം പ്രവർത്തിക്കുന്ന മാധ്യമപ്രവർത്തകരടക്കം കയ്യിൽ നിന്നുണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ വളരെ ശക്തമായ രീതിയിലൂടെ സരസമായ ഭാഷയിലൂടെ പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പ്രതിഷേധവും അറിയിച്ചുകൊണ്ട് അദ്ദേഹം നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയതടക്കമുള്ള വാർത്തകൾ അന്ന് പല മാധ്യമങ്ങളും നൽകിയതാണ്. അപ്പോൾ ലഭിക്കുന്നൊരു സ്വീകാര്യതയുണ്ടായിരുന്നു. ഒരു സ്ത്രീയുമായി ബന്ധപ്പെട്ട് വരുന്ന സ്ത്രീകളെ സ്ത്രീ പീഡകൻ എന്നുള്ള രീതിയിലേക്കൊക്കെ സുരേഷ് ഗോപിയെ വളച്ചൊടിക്കാൻ ഇവിടുത്തെ മാധ്യമങ്ങളും രാഷ്ട്രീയക്കാരും ശ്രമിച്ചിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ആ ഒരു വേണമെങ്കിൽ ആ ഒരു അന്നത്തെ ആ ഒരു ചെയ്തികൾ അല്ലെങ്കിൽ ആ ഒരു പരാതി, ഒരു സ്ത്രീയുടെ പരാതി വന്നതോടുകൂടി ചിലപ്പോൾ സ്ത്രീകളുടെ പിന്തുണ ഇത്രയേറെ ലഭിച്ച ഒരു നടനോ ഒരു രാഷ്ട്രീയക്കാരനോ വേറെ ഉണ്ടാകില്ല എന്ന് പറയേണ്ടി വരും.
കാരണം അത്തരത്തിൽ ഒരു മാധ്യമ പ്രവർത്തകയുടെ അപമര്യാദയായി പെരും പെരുമാറി എന്ന് പറയപ്പെടുന്ന തരത്തിലുള്ള ഒരു വാർത്ത സൃഷ്ടിക്കുകയും ആ വാർത്ത അതിൻ്റെ ശരിവശങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആ ദൃശ്യമാധ്യമങ്ങൾ നമ്മൾ കണ്ടതാണ്. അദ്ദേഹം എങ്ങനെയാണ് ആ സ്ത്രീയോട് പെരുമാറിയത് എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയായതാണ്. പക്ഷേ അവിടെ തീരേണ്ട വാർത്തകളായിരുന്നു അതൊക്കെ. പക്ഷേ ആ വാർത്തകൾക്ക് ഇടം നൽകിയതും നിറം നൽകിയതും ഇവിടുത്തെ മാധ്യമങ്ങളാണ്. പക്ഷെ മറ്റൊരു കാര്യം, സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന നടനും രാഷ്ട്രീയക്കാരനും ലഭിക്കുന്ന ഒരു പ്രതിച്ഛായ വർധനവ് ആ ഒരു പരാതിക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു പരാതിയോടുകൂടി അദ്ദേഹത്തിന് ലഭിച്ചു എന്നുള്ളതാണ്. കാരണം കോഴിക്കോട് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു പ്രതി വരുന്ന രൂപത്തിലല്ലായിരുന്നു നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് സുരേഷ് ഗോപി എഴുന്നള്ളിയത്. അദ്ദേഹത്തിൻ്റെ കടന്നുവരവിന് ആയിരക്കണക്കിന് പേരുടെ പിന്തുണയുണ്ടായിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ സ്ത്രീകളടക്കമുള്ളവരുടെ വലിയ പിന്തുണ സുരേഷ് ഗോപിക്ക് ലഭിക്കുന്നത് അസൂയ ഉളവാക്കുന്നതാണ് എന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾക്ക് മനസ്സിലാകുന്നുണ്ട്. ഇവിടുത്തെ ഭരണകക്ഷിയൊക്കെ വളരെ കൃത്യമായി നിരീക്ഷിക്കുകയാണ് സുരേഷ് ഗോപിയെ. അത് സുരേഷ് ഗോപി കണ്ണൂരിലാണെങ്കിലും തൃശ്ശൂരിലാണെങ്കിലും മത്സരിക്കുകയാണെങ്കിൽ വിജയിക്കുവാനുള്ള സാധ്യത വരെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയതിനോടൊപ്പം തന്നെ ആ ഒരു അസൂയയാണ്, അതായത് രാഷ്ട്രീയപരമായിട്ടുള്ള ഒരു ഉയർച്ച സുരേഷ് ഗോപിക്ക് ഉണ്ടാകുന്നു. സിനിമയിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ വൻ വിജയങ്ങളായി മാറുന്നു. ഇതൊക്കെ പലർക്കും അസഹിഷ്ണുത ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ പ്രതിഫലനമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. രാഷ്ട്രീയത്തിൽ നിന്നും ഒരേ സമയം സിനിമയിൽ നിന്നും സുരേഷ് ഗോപിയെ പുകച്ച് പുറത്തു ചാടിക്കുക എന്നുള്ള ചില രാഷ്ട്രീയ പുങ്കവന്മാരുടെ തീരുമാനങ്ങൾ ഇതിന് പിന്നിലുണ്ട്. പക്ഷേ അതൊന്നും ഈ നമ്മുടെ മലയാളത്തിൽ അല്ലെങ്കിൽ കേരളത്തിൽ നടക്കില്ല എന്ന കാര്യം മറന്നു പോകരുത്. മലയാളികളെന്ന് പറയപ്പെടുന്ന ഇവിടുത്തെ രാഷ്ട്രീയക്കാരുടെ അടിമകളാണ് ആരെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് അന്തംകമ്മികൾക്ക് മാത്രമായിരിക്കും. ബാക്കി ആർക്കും അത്തരത്തിൽ ചിന്തിക്കുവാനുള്ള സാഹചര്യം ഉണ്ടാകില്ല. കാരണം ഈ പൊതുസമൂഹം, ഈ സാംസ്കാരിക കൂട്ടായ്മയുള്ള കേരളമെന്ന് പറയപ്പെടുന്നത് സാംസ്കാരികമായ ഔന്നത്യത്തിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വ്യക്തിത്വത്തെക്കുറിച്ച് സ്വയം ചിന്തിക്കുവാനുള്ള കരുത്ത് ഇവിടുത്തെ ഓരോ മലയാളിക്കുമുണ്ട് എന്നുള്ളത് കൊണ്ട് എത്രയൊക്കെ കരിവാരി തേക്കാൻ ശ്രമിച്ചാലും സുരേഷ് ഗോപി എന്ന് പറയപ്പെടുന്ന വ്യക്തിത്വത്തിനെ അദ്ദേഹം ഒരു തരത്തിലും വൃത്തികേട് കാണിക്കാത്തിടത്തോളം കാലം അദ്ദേഹത്തിൻ്റെ ഇമേജ് വർദ്ധിക്കുക തന്നെ ചെയ്യുമെന്നുള്ള കാര്യത്തിലും സംശയമില്ല.